Trivandrum Sreekariyam engineering കോളേജിനടുത്തായിട്ട് നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ ശ്രീകാര്യ എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞ് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് മീറ്റർ വരുമ്പോഴത്തേക്കും ത്രിവേണി ലൈൻ ലൈൻ സെവൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാം. പക്ഷേ ബോർഡൊന്ന് ചുളുങ്ങിപ്പോയി കേട്ടോ. ഇടയ്ക്ക് ഇവിടെ ഒരു കാർ ഇങ്ങനെ വന്നിടിച്ചിട്ട് ആ ബോർഡൊന്ന് ഇതായിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടി വിസിബിളാണ്. എഞ്ചിനീയറിംഗ് കോളേജ് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നമുക്ക് റേഡിയോ സ്റ്റേഷൻ കാണാം. ദേ കാണുന്ന ആ ഒരു മതിൽ വരുന്നത് റേഡിയോ സ്റ്റേഷനാണ്. റേഡിയോ സ്റ്റേഷൻ കഴിഞ്ഞൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് ഇടത്തോട്ട് കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലെത്താം. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു മേജർ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് കൊളത്തൂർ ജംഗ്ഷനായി. പിന്നീട് അവിടെ നിന്ന് ടെക്നോ പാർക്കിൻ്റെ ഫേസുകളിലേക്കായാലും ഇനി അതല്ല ഇൻഫോസിസ്, യു എസ് ടി ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഈ ഒരു പാത്വേയിലൂടെയാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇത് നമുക്ക് ഏകദേശം എട്ടടി വീതിയുള്ള വഴിയാണ്. ഒരു നാനൂറ്റേഴ് വണ്ടി അകത്തേക്ക് കയറി പോകുന്ന രീതിയിൽ ആണ് നമുക്കിതിൻ്റെ വീതി വരുന്നത്. ഇനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റിലൊരു വീടടക്കമുണ്ട്. അതിലൊരു അഞ്ച് സെൻറ്റാണ് കൊടുക്കാനുള്ളത്. ഇനി അതല്ല നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിലും ആ രീതിയിലും ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ എളുപ്പമാണ്. നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ആദ്യം കാണുന്ന ഗേറ്റാണ്. ഇതാ ഈ വീട് ഉൾപ്പെടുന്ന ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റിൽ ഇതാ ഇടത്തെ അറ്റത്ത് നിന്ന് അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത്. ഇനി അതല്ല മൊത്തത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഓണറുമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഈ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ താമസയോഗ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം അതിൽ നിന്നൊരു റെൻ്റൽ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്ന ഇതാ ഇവിടെ മതിലിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. കരഭൂമിയാണ്. ഇനി വേറെ അങ്ങനെയുള്ള വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വീടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് മാത്രം ചെയ്താൽ മതിയാവും. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത്രയും മെയിൻ റോഡ് അരികത്തായിട്ട് നല്ല കിടിലം പ്രോപ്പർട്ടി. ഇതിന് ഈ വിലക്കുറവിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വലിയ ലോറി ഇറങ്ങി വരത്തില്ല. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു നാനൂറ്റിയേഴ് വണ്ടിയൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഇറങ്ങി വരും. ഇപ്പോൾ ഒരു ഇന്നോവ കാറൊക്കെ ആണെങ്കിൽ ഈസിലി ഇറങ്ങി വരും കേട്ടോ. ആ രീതിയിൽ വീതിയുള്ള വഴിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒൻപതര ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. നമുക്ക് ഈ വീട് വരുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമും ഒരു കോമൺ ടോയ്ലറ്റ്, പിന്നെ അല്ലാണ്ട് പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. പക്ഷേ പഴയ വീടായതുകൊണ്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂംസ് ഒന്നിനും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി മൊത്തത്തിലെടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഈ വീടിന് നമ്മൾ വില കണക്കാക്കത്തില്ല. ഈ പറഞ്ഞ വിലയ്ക്കൊക്കെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ മൊത്തം പ്രോപ്പർട്ടിയും പതിനഞ്ച് സെൻറ്റ് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങിയെടുക്കാം. ദാ ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. ഇനി അതല്ല ഈ അഞ്ച് സെൻറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.